സിനിമയുടെ റിവ്യൂ നടക്കുകയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എല്ലാവരുടെയും ഒരു മുഖത്ത് നിന്ന് മനസ്സിലാവുന്നത്, അവരുടെ ആ, വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതൊരു കൊച്ചു സിനിമയാണ്. ആ, പ- പേര് പോലെ തന്നെ ആ, എന്താ വളരെ ഹൃദ്യമാണ്. kilikattu പോലെ ഹൃദ്യമായിരുന്നു ആ സി- സിനിമയും. നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ മനസ്സിലെന്തോ ഒരു ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം. ഇതിൻ്റെ ഷാജ് ഷാനവാസ് പൊങ്ങനാടിൻ്റെ കഥയാണ്. ഈ ഈ ചെറിയൊരു നോവലായിരുന്നു, അതിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. സംവിധാനം ചെയ്തിരിക്കുന്ന റിജു നായരാണ്. ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പ്രഭാകരനാണ്. പ്രഭാകരൻ എൻ്റെ പഴയ ഒരു സുഹൃത്താണ്. അദ്ദേഹം കെൽട്രോണിലെ കെൽട്രോൺ ഡിഗ്രേഷൻ ക്ലബിൻ്റെ ആളായിരുന്നു. ഞാൻ ഹോസ്റ്റൽ അക്കൗണ്ട്സ് വെക്കേഷൻ ക്ലബിൻ്റെ ആളായിരുന്നു. അപ്പോൾ പരസ്പരം ആ, ഒരുപാട് അറിയാവുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ സിനിമ ആ, എന്താ ഇതിൻ്റെ കുട്ടികളുടെ സിനിമയാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്, കുട്ടികളുടെ കഥ പറയുന്ന സിനിമയാണ്. കുട്ടികളെ നമ്മളെങ്ങനെ ചേർത്ത് പിടിക്കണം എന്നുള്ള എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഉം, ഇതൊരു നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറങ്ങുമ്പോൾ മനസ്സിലെന്തോ ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന പോലെ. നമ്മൾ സാധാരണ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ, പല സിനിമകളും കണ്ടിട്ട് ഇറങ്ങുമ്പോൾ മനസ്സിലൊന്നുമില്ല. അപ്പോൾ അവിടെ കണ്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇറങ്ങുമ്പോൾ മനസ്സിലൊന്നുമില്ല. ഇതങ്ങനെയല്ല, മനസ്സിലെന്തോ ഒന്ന് ആ, ആ, നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം. ആ, ഇതിൻ്റെ ആ, സംവിധായകൻ റിജു നായർക്കും ഇതിൻ്റെ ബാക്കി എല്ലാ ആ, ഇതിൻ്റെ കൂടെ അഭിനയിച്ച സഹ നടീനടന്മാർ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാം നല്ല രസമായിട്ടുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും ഇത് കാണുന്നവർക്ക് ഫീൽ ചെയ്യും. Thank you.